സംസ്ഥാനത്ത് പുതുതായി വാഹനം വാങ്ങുന്നവർക്ക് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നില്ല. അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കാത്തവരുടെ എണ്ണം ഏഴര ലക്ഷവും കടന്നു. പ്രിന്റിംഗ് കാർഡ് വിതരണം ചെയ്യുന്ന കമ്പനിക്ക് മോട്ടോർ വാഹന വകുപ്പ് പണം നൽകാത്തതിനാൽ വിതരണം നിർത്തിയതാണ് പ്രതിസന്ധികൾക്കെല്ലാം കാരണമായിരിക്കുന്നത്. നവംബർ പതിനാറിനാണ് ഡ്രൈവിംഗ് ലൈസൻസിന്റെ അച്ചടി നിർത്തിയത്. ശേഷം ഇരുപത്തിമൂന്നിന് ആർ സി ബുക്ക് പ്രിന്റിംഗും നിർത്തി. എട്ട് കോടിയോളം രൂപ സർക്കാർ കുടിശ്ശിക വരുത്തിയതോടെയാണ് കരാറെടുത്ത സ്വകാര്യ കമ്പനി പ്രിന്റിംഗ് അവസാനിപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും അവസാനം ഇരുപതിനായിരം കാർഡുകളാണ് കമ്പനി മോട്ടോർ വാഹന വകുപ്പിന് നൽകിയത്. ആർ സി ലൈസൻസ് അടക്കം ഏഴ് ലക്ഷത്തോളം പേർക്ക് കാർഡ് നൽകാനുമുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യാനും പോസ്റ്റൽ ചാർജുമായി വാഹന ഉടമ നൽകുന്നത്. പെഡ്ജി സ്മാർട്ട് കാർഡിലാണ് ലൈസൻസും ആർ സിയും പ്രിന്റ് ചെയ്യുന്നത്. പാലക്കാട്ടെ സ്വകാര്യ കമ്പനിയാണ് കാർഡ് വിതരണം ചെയ്യുന്നത്. എറണാകുളം തേവരയിൽ നിന്നുമാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രിന്റിംഗ് നടക്കുന്നത്. മുൻകൂട്ടി എല്ലാ പണവും അടച്ചവർക്കും ആർ സി ലഭിക്കാത്തതിനാൽ ടാക്സി വാഹനങ്ങൾക്ക് പെർമിറ്റ് ലഭിക്കുന്നുമില്ല. ഇങ്ങനെയുള്ളവർക്ക് പുതിയ വാഹനം പുറത്തിറക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. താൽക്കാലികമായി പേപ്പറിലെങ്കിലും ആർ സി നൽകണമെന്നാണ് വാഹന ഉടമകൾ ആവശ്യപ്പെടുന്നത്.